ഈ നഗരത്തിൽ തന്നെയുള്ള സിറ്റിയെക്കുറിച്ച് ഇപ്പോൾ വാർത്തകൾ നിറയുന്നത് അവരുടെ ഒരു സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ്. 115ഓളം കുറ്റകൃത്യങ്ങൾ അവരുടെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ വിചാരണ ഏതൊരു അടച്ചിട്ട ഏതോ കോർട്ടിൽ നടക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്.
അതെ.
എങ്ങനെയാണ് നമ്മൾ ആ ഒരു സംഭവത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
അല്ല, അത് രണ്ട് വിധത്തിൽ കാണാൻ പറ്റും. ഒന്ന്, ഈ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ എന്നുള്ള സംഭവത്തെ തന്നെ പല ക്ലബ്ബുകൾക്കും അതിനെപ്പറ്റി പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് city, Paris Saint Germain, Chelsea ഇങ്ങനത്തെ ടീം. അവർ പറയുന്നത് ഈ ഒരു ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയുടെ ഉദ്ദേശം തന്നെ ഈ മെഡ്രിഡോ ബാഴ്സലോണയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ ലിവർപൂളോ അല്ല പണ്ട് തൊട്ടേ ഇങ്ങനെ കുറേ ജയിച്ചിട്ടുള്ള ടീമുകൾക്ക് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുക. എന്താ വെച്ചാൽ ഈ പൈസ ചിലവാക്കാതെ ഞങ്ങൾക്ക് ഒരിക്കലും ആ നിലവാരം എത്താൻ പറ്റില്ല. അതാണ് അവരുടെ ആർഗ്യുമെൻറ്റ്. മറ്റേ സൈഡിൽ നിന്ന് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്കുള്ള പൈസയെ ചിലവാക്കാൻ പാടുള്ളൂ. അത് ബാക്കി ഇപ്പോൾ manchester city എടുത്തു കഴിഞ്ഞാൽ അബുദാബി football ഗ്രൂപ്പാണ് അതിൻ്റെ ഓണർഷിപ്പ്. അബുദാബി football ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് അബുദാബി ആകപ്പാടുള്ള ഒരു എക്കണോമിക് ഇതിൻ്റെ ഭാഗമാണത്, ഒരു ചെറിയ അംശം. അതേപോലെ തന്നെയാണ് സൗദി ന്യൂകാസിലും അങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ന്യൂകാസിൽ.
അപ്പോൾ ഈ സിറ്റിയുടെ കാര്യത്തിൽ പ്രശ്നം വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ സ്പോൺസർഷിപ്പിൻ്റെ ഇതാണ് മെയിനായിട്ട്. പിന്നെ കളിക്കാർക്കുള്ള എന്താ പറയുക, കോൺട്രാക്റ്റിൽ കാണിക്കാത്ത പേയ്മെൻറ്റ് കൊടുത്തു എന്നുള്ള കാര്യം. സ്പോൺസർഷിപ്പിൻ്റെ പ്രശ്നം എങ്ങനെയാണ് വന്നത് വെച്ചാൽ ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് നഗരം നോക്കിക്കഴിഞ്ഞാൽ ബീച്ചിലത്തെ ഒരു സെൻറ്റിന് ഉള്ള വിലയായിരിക്കില്ല നാട്ടിൻപുറത്ത് എവിടെയെങ്കിലും, ഇവിടെ 10 ഇരട്ടിയായിരിക്കും വില. അപ്പം അതുപോലെ ഒരു ഫെയർ വാല്യൂ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്, അതിപ്പോൾ ഏത് ഇൻഡസ്ട്രി ആയാലും. അപ്പോൾ റിയൽ മെഡ്രിഡിന് ഒരു കൊല്ലം ഇപ്പോൾ 75 മില്യൺ യൂറോ ആണ് ഷർട്ട് സ്പോൺസർ കൊടുക്കുന്നത്. യുണൈറ്റഡിന് ചിലപ്പോൾ 70 ആയിരിക്കും, ലിവർപൂളിന് 60 ആയിരിക്കും. അതെന്തുകൊണ്ട്? ഇവർക്ക് ലോകം മുഴുവൻ ഫാൻസ് ഉണ്ട്, അത്രയും ഷർട്ട് വിൽക്കുന്ന ഉറപ്പാണ്. 2012 അല്ലെങ്കിൽ 11 സിറ്റിക്ക് ഏകദേശം അത്ര തന്നെ, മെഡ്രിഡിൻ്റെ അത്ര തന്നെ പൈസ എത്തിഹാദ് കൊടുത്തു എന്ന് അക്കൗണ്ട്സിൽ കാണിച്ചിട്ടുണ്ട്. അത് എന്ത് ബേസിസിൽ എന്ന് വെച്ചാൽ ആ കാലത്ത് സിറ്റിക്ക് ആ ഒരു ഫാൻ ബേസ് ഇല്ല. city ഇവിടെയും മെഡ്രിഡും യുണൈറ്റഡും ഇവിടെയാണ്. അപ്പോൾ എന്ത് ഫെയർ വാല്യൂ ബേസിസിലാണ് ഈ സ്പോൺസർ മെഡ്രിഡിന് കൊടുക്കണ അതേ പൈസ സിറ്റിക്ക് കൊടുക്കണം എന്നുള്ള ചോദ്യമാണ്.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ സിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പറയും അതൊരു അറബിപ്പണം അല്ലെങ്കിൽ ഗൾഫ് മണി എന്നൊക്കെ പറയും. ഇപ്പോൾ നമ്മൾ മാത്രമല്ല ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പോലും അങ്ങനെ കൊടുക്കാറുണ്ട്.
അതെ
അതേസമയം തന്നെ ഇപ്പോൾ ചെൽസിയുടെ ഒരു ഓണർഷിപ്പ് നോക്കിക്കഴിഞ്ഞാൽ അവർ റഷ്യൻ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, ഇപ്പോൾ US ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു മിഡിൽ ഈസ്റ്റിനോട്ടുള്ളൊരു മുൻവിധിയുടെ പ്രശ്നം കൂടി അതിലുണ്ടോ?
തീർച്ചയായിട്ടും. അതിപ്പോൾ ബാക്കി പല ക്ലബ്ബും എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 10 ക്ലബ്ബായിട്ട് അമേരിക്കൻ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്. യെസ്
അതിലിപ്പോൾ പലരും മറ്റേ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട്സും അതും ഇതുമൊക്കെയാണ് ഓണേഴ്സ്. എൻ്റെ അഭിപ്രായത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഓണർഷിപ്പ് വളരെ നന്നായിട്ടത് നടത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയുടെ ഇതിലേക്ക് ഞാൻ പോണില്ല, എന്താ വെച്ചാൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്കതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയില്ല.
യെസ്
അത് എന്താ അവരുടെ വാദം എന്ന് നമുക്കറിയാതെ അതിനെപ്പറ്റി അധികം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
പക്ഷെ അവരല്ലാതെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അബുദാബി football ഗ്രൂപ്പ് ഇതിൽ football കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്വാർഡിയോളയും സൊറിയാനോയും ബെഗിറിസ്റ്റൈൻ മുമ്പ് ബെറീഡ് അവിടെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ കൂടിയാണ് തീരുമാനിക്കുക ഏത് കളിക്കാരനെ വാങ്ങണം, ആരെ വിൽക്കണം, ഇതൊക്കെ. ഇതിലൊന്നും അബുദാബിന്ന് കോള് വരുന്നില്ല. എൻ്റെ ഇവിടുത്തെ എൻ്റെ അനിയത്തിയുടെ മോനെ നിങ്ങൾ എടുക്കണം എന്നൊന്നും അവർ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല.
യെസ്
അവർക്ക് അവർ ബിസിനസ് സൈഡ് നടത്തി കൊണ്ടുപോകും, നിങ്ങൾ കളിക്കേണ്ടത് എങ്ങനെ കളിക്കേണ്ടത് നിങ്ങൾ തീരുമാനിക്കും. അത് ശരിക്കും ഒരു മാതൃകയാണ് എങ്ങനെയാണ് ക്ലബ്ബ്. ചെൽസി അങ്ങനെയായിരുന്നില്ല. ചെൽസി മൊറീനിയോൻ്റെ ആദ്യത്തെ ആ കാലം കഴിയാനൊരു വലിയ കാരണം ആൻഡ്രേ ഷെവ്ചെങ്കോ ആണ്.
അതെ, ട്രാൻസ്ഫറാ.
ഷെവ്ചെങ്കോ അബ്രമോവിച്ച് എൻ്റെ കളിക്കാരനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അത് മൊറീനിയോ ആയിട്ട് അങ്ങനെ തെറ്റി പിരിഞ്ഞു. അതൊന്നും ഇവിടെ സിറ്റിയിൽ നടന്നിട്ടില്ല.